പറശ്ശിനിയിലുള്ളത്. പറശ്ശിനിയിൽ പറശ്ശിനി നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഭക്ഷണം ശ്രീ രാജരാജേശ്വരൻ എടുക്കുന്നത് കഴിക്കാന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ശ്രീ രാജരാജേശ്വര ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, തളിപ്പറമ്പല്ലേ. അപ്പൊ പെട്ടെന്ന് തോന്നിയതാണ് ഏഹ് ഒന്ന് ഭഗവാന്റെ പോവാന്ന്. ഇപ്പം പതിനൊന്ന് പന്ത്രണ്ട് മണി ഒരു മണിയാകാൻ പോകുന്നു. അപ്പൊ നമുക്ക് തളിപ്പറമ്പ് അമ്പലത്തിൽ പോവാം, ഏഹ് ഭഗവാൻ എടുക്കുന്ന ഭക്ഷണം കഴിക്കാം. ഇപ്പം കണ്ട ഈ ഒരു ഇങ്ങോട്ടേക്ക് പറശ്ശിനിയിലേക്ക് വരുന്ന ആൾക്കാർ എണ്ണം കൂടി. ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് എല്ലാവരും നമ്മളെ കണ്ണൂരുള്ള ഒരുവിധം എല്ലാവരും പറശ്ശിനിയിൽ വരും എപ്പോഴും.
നല്ല തിരക്കല്ലേ?
എല്ലാ ഞായറാഴ്ചയും വരുന്ന ആൾക്കാരുണ്ട്. പിന്നെ അത് മാത്രല്ല, പറശ്ശിനി എന്ന് പറയുന്നത് നല്ലൊരു സ്ഥലമാണ് മുത്തപ്പന്റെ. ഏത് സമയവും നമുക്ക് ഭക്ഷണമുണ്ട്.
ചായ കുടിച്ചാൽ തന്നെ ക്ഷീണം മാറും അല്ലേ?
അതെ, പയറും ചായയും തേങ്ങയും അതിന് ആ ഒരു പ്രസാദമുണ്ട്. അത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അത് വലിയൊരു കാര്യമാണ് ഒരു ഭക്ഷണം ഇങ്ങനെ കൊടുക്കുക വെച്ചാൽ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു സ്ഥലമാണ് പറശ്ശിനി. അതേപോലെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് നമ്മളെ സ്വന്തം വിസ്മയ പാർക്ക്, കണ്ണൂരിന്റെ സ്വന്തം വിസ്മയ പാർക്ക്.
ഇവിടെ നല്ല തിരക്കാണ്.
ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. കുറെ വണ്ടിയൊക്കെ പിടിച്ചിട്ട് ആൾക്കാർ വന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരെ നല്ല തിരക്കുണ്ട് ഇവിടെ.
കർണാടക വണ്ടിയല്ല അല്ലേ?
ആ, നമ്മളെ ബാ- നമ്മളെ അടുത്താണല്ലോ മാംഗ്ലൂർ, മംഗലാപുരത്ത് നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അവരൊക്കെ വിസ്മയ പോയിട്ട് എൻജോയ് ചെയ്യും. പിന്നെ നമുക്ക് നല്ലതല്ലേ, നമ്മളെ ടെൻഷൻ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് ഒരു കുറച്ച് സമയം നമുക്ക് റിലാക്സ് ആക്കുക എന്നുള്ള വലിയൊരു കാര്യമല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ നമ്മൾ എത്താൻ പോകുന്നത് കോൾമുട്ട എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ എൻ്റെ സുഹൃത്തുണ്ട് മിഥിലാജ്, അനഞ്ച് പ്ലസ് ടുവിന് പഠിച്ചതാണ്. ഓനെ ഞാൻ ഇവിടെ എത്തുമ്പോൾ ഓർമ്മിക്കുന്നത്. അതേപോലെ തന്നെ ഞാൻ ആദ്യം വർക്ക് ചെയ്ത എൻ്റെ ഓഫീസിലെ എൻ്റെ മാനേജറായിട്ടുള്ള ശരത്താട്ടൻ്റെ വീട് ഇവിടെയാണ്. ഓരോ വീട് തൊട്ട് ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഓറയും ഞാൻ ആ, ഏഹ് ഓർമ്മിക്കുന്നു ഈ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ. ഇതാണ് ഗോൾമുട്ട. ഈ ഒരു ധർമ്മശാല ധർമ്മശാല ഈ ഒരു സ്ഥലം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡെവലപ്മെന്റിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ പോലീസ് ക്യാമ്പ് അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ് ഈ ഒരു സ്ട്രെച്ച്. എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ നിഫ്റ്റിന്റെ ഫാഷൻ ടെക്നോളജി അങ്ങനെയൊക്കെയുണ്ട് ഈ ഒരു സ്ഥലത്ത്. സ്നേക്ക് പാർക്ക്, അതേപോലെ പറശ്ശിനിക്കടവ് ആയുർവേദ മെഡിക്കൽ കോളേജ്.
പണ്ട് ഇവിടെയെല്ലാം വെറും പിന്നെ പാറക്കെട്ടാണ്, മൈതാനം. ഒരു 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 ആ ഡെവലപ്മെന്റ് ഒരു ബിൽഡിംഗ് പോലും ഉണ്ടായിട്ടില്ല.
ഡെവലപ്മെന്റ് ഉള്ള സ്ഥലം അല്ലേ? അതെ അതെ,
അങ്ങനെയുള്ള സ്ഥലമാണ്.
റോഡ് പൊളിയാണല്ലേ?
നല്ല റോഡുമാണ് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിട്ട്.
നല്ല റോഡല്ലേ?
ആ, നിങ്ങൾ അങ്ങ് ദൂരെ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ കാറൊക്കെ പാർക്ക് ചെയ്ത തൊട്ട ബാക്കിലാണ് സ്നേക്ക് പാർക്ക്. അവിടെ കിങ് കോബ്ര ഉണ്ട്. അതേപോലെ കുട്ടികൾക്കൊക്കെ പാമ്പ് എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അപ്പൊ അവർക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാനും അവർ കാണിക്കാനും ഓരോ പാമ്പിനെ ഏതാ പാമ്പ് എന്നൊക്കെ അവർക്ക് ചെ- ചെറിയ പ്രായത്തിൽ പറഞ്ഞു കൊടുക്കാനും അതിനെ ബോധവൽക്കരണം ചെയ്യാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് ഈ സ്നേക്ക് പാർക്ക്. അപ്പൊ നിങ്ങൾ അതൊക്കെ ചെയ്യുക.
ഇതാണ് സ്നേക്ക് പാർക്കിന്റെ കവാടം.
നല്ല തിരക്കുണ്ട് ഇവിടെ.
ഉം
ഇന്ന് എല്ലാം കൊണ്ടും തിരക്കാ. എന്താ വെച്ചാല് നമ്മളെ ഈ സൺഡേ ആണ്, വെക്കേഷൻ ആണ്, എല്ലാം കൊണ്ടും എല്ലാ ടൂറിസ്റ്റ് പ്ലേസിനും ഇന്ന് സൺഡേ ഭയങ്കര തിരക്ക് തന്നെയായിരിക്കും.
വെക്കേഷനാ. നമ്മള് കർണാടകയിൽ പോയാലും ഇങ്ങനെയല്ലേ അല്ലേ?
അതെ
എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലും നമ്മൾ പോകുമ്പോ എല്ലാ ആൾക്കാരും ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ. ഇനി ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ വെക്കേഷൻ. അപ്പം എല്ലാവരും എല്ലാ സ്ഥലത്തേക്കും യാത്ര ചെയ്യും. പിന്നെ കുട്ടികൾക്കെല്ലാം പറഞ്ഞാൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. നമ്മൾ ഈ അങ്ങ് നിങ്ങൾ കാണുന്നുണ്ട്, അതാണ് ആ റൈറ്റ് സൈഡ് കാണുന്ന ആ ഒരു, അത് വീഡിയോ കാണുന്നുണ്ടോ എനിക്കറിയില്ല, അതാണ് നമ്മുടെ ഫാഷൻ ടെക്നോളജി. ഇതാ അവിടെ നിഫ്റ്റ് മുകളിലാണ്, അതാണ് നിഫ്റ്റ്. അവിടെ ഇഷ്ടംപോലെ നോർത്ത് ഇന്ത്യൻസ് കുട്ടികൾ വന്നിട്ട് ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരിവിടെ പഠിക്കുമ്പോൾ അവരെ അവർക്ക് ഇവിടെ റൂം ഫെസിലിറ്റി, അവർക്ക് ഇവിടെ ഫുഡ്, അപ്പൊ സാധനങ്ങൾ, അപ്പൊ ഇവിടെയുള്ള ബിസിനസ് ഒക്കെ വളരും.
ഹോസ്റ്റല്
ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് നമ്മളെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജാണ്. പ്രശസ്തമായ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജാണ് നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ കുറെ ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്, പഠിച്ചിട്ടുണ്ടായിരുന്നു. കുറെ ഒരു ഫ്രണ്ട് ഇവിടെ പ്രൊഫസറായി വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളെ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ്. ഈ ഒരു സ്ഥലം, ഈ നിഫ്റ്റും ഈ എഞ്ചിനീയറിംഗ് കോളേജും അടുത്തടുത്താണ്. അതേപോലെ നമ്മളിതാ ധർമ്മശാല, പ്രശസ്തമായ കണ്ണൂരിലെ ഒരു പ്രശസ്തമായ സ്ഥലമാണ് ധർമ്മശാല. അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് ഇവിടെ കുറച്ച് തിരക്കുവാണ്. റോഡ് പണിയൊക്കെ നട കഴിഞ്ഞ് ഇവിടെ ഒരു ഇതൊരു അടിപൊളി പ്ലേസ് ആയി മാറും. പിന്നെ നമ്മുടെ റോഡ് പണി കഴിഞ്ഞാൽ നമ്മുടെ മലബാറിന്റെ മുഖച്ഛായ തന്നെ മാറും. ഇവിടെയൊക്കെ കണ്ട ഇന്നത്തെ ദിവസം കണ്ട നിങ്ങൾ ഹോട്ടൽസിലൊക്കെ നല്ല ആൾക്കാരുണ്ട്, ബിസിനസ് നടക്കും, നാട്ടില് ഫണ്ട് വരും, സാധാരണക്കാരുടെ ഫണ്ട് ഫ്ലോ ഉണ്ടാവും. അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ഇതാണ് ഈ പറശ്ശിനി എന്ന് പറയുന്ന ഈ ഒരു അമ്പലത്തിന്റെ ഒരു ഇതുമായിട്ട് ഭാഗമായിട്ടും ഈ നാട് വളരും. നാട് വളരുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ പൈസ ഉണ്ടാവും. നമ്മളിപ്പോ ആ വാഗ്നറിനെ വിട്ടിട്ടില്ലെങ്കിൽ ഫുൾ ബ്ലോക്ക് ആവും. അതുകൊണ്ടാണ് ഞാനിപ്പം അവിടെ അവനെ കൊടുത്തത്, അവൻ കയറിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ ഫുൾ ബ്ലോക്കായി പോകും. ഇതിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു കോഫി ഹൗസ് ഉണ്ട്, ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഇതില്ലേ കേന്ദ്ര വിദ്യാലയ അതുണ്ട് ഇതിന്റെ ഇവിടെ തന്നെ ധർമ്മശാലക്ക്. അതാണ് കോഫി ഹൗസ്. ആ ഒരു ഇപ്പൊ വിജിന് കാണിച്ചതില്ലേ, അതാണ് കോഫി ഹൗസ്.
കറക്റ്റ് കിട്ടിയില്ല.
കിട്ടിയിട്ടില്ലത്.
Over bridge.
ഇവിടെ ഒരു ഫ്ലൈ ഓവർ വരും, ധർമ്മശാലക്ക് ഒരു ഫ്ലൈ ഓവർ വരുന്നെന്ന് തോന്നുന്നു. കണ്ടോ ഫ്രണ്ടിൽ ഫ്ലൈ ഓവർ കണ്ടോ. നമുക്ക് ഇവിടുന്ന് റൈറ്റാ പോകേണ്ടത് തളി തളിപ്പറമ്പിലേക്ക്.
നമുക്ക് ഭഗവാൻ തമ്പുരാനടുക്ക് പോവാം. തമ്പുരാനടുക്ക് പോയിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എവിടത്തേക്കാണ്.
നമ്മൾ തമ്പുരാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്ന്. നമ്മുടെ കണ്ണൂരിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. അവിടെ ഭഗവാൻ മഹാരാജാവായിട്ടാണ് സങ്കല്പിച്ച് പൂജ ചെയ്യുന്നത്. അതുകൊണ്ട് തമ്പുരാനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും തമ്പുരാൻ തമ്പുരാൻ എന്നാണ് പറയാ. നമ്മൾ ഈ നാട്ടിലുള്ള ആൾക്കാർ തന്നെ ഭഗവാനെ തമ്പുരാൻ എന്നാണ് പറയാ.
ഇവിടുന്ന് ഒന്ന് കേറി കിട്ടാൻ കുറച്ച് പാടാണ്, റോഡിന് പണി നടക്കുന്നുണ്ട്. എൻ എച്ച് അറുപത്തി ആറാണ്. ഇത് നേരെ നിങ്ങൾ മുമ്പ് കാണുന്നുണ്ടോ? അതാണ് പോലീസിന്റെ പോലീസ് ഇതാണത്, പോലീസിന്റെ ക്യാമ്പാണത്. നമുക്ക് മെല്ലെ ഈ വഴി പിടിച്ച് നമുക്ക് പോവാം. അതാണ് നമ്മളെ പോലീസിന്റെ ക്യാമ്പ്. ഈ റൈറ്റ് സൈഡിൽ കണ്ട നിങ്ങള് മണ്ണൊക്കെ ഇട്ട് ഇങ്ങനെ പൊന്തിച്ച് വരുന്നതാണ്. ഇതൊക്കെ ഫ്ലൈ ഓവർ ആണ്. അപ്പോ ഈ ഒരു സ്ഥലമൊന്നും എനിക്ക് ഒരു ഒരു മാസം രണ്ടു മാസം കഴിഞ്ഞാൽ നമുക്ക് വന്നാലും മനസ്സിലാവില്ല, അത്രയും ഭയങ്കര ഡെവലപ്മെന്റ് ആണ്. ആ നിങ്ങൾ കാണുന്നത് നമ്മുടെ പോലീസിന്റെ ക്യാമ്പിന്റെ ഗ്രൗണ്ടാണ്.
Sardar Vallabhbhai Patel sports complex
അതെ അതെ അതെ, മലബാറിലെ തന്നെ ഒരു വലിയൊരു സ്പോർട്സിന്റെ ഒരു കോംപ്ലക്സ് ആണത്. നമ്മളിപ്പോ സർവീസ് റോഡിലൂടെയാണ് നമ്മൾ തളിപ്പറമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏരിയ എല്ലാം അങ്ങനെ മാറും, ഒരു സംശയമില്ല. ഇനി ഒരു ഒരു വർഷം കഴിഞ്ഞാൽ ഇപ്പം പുറത്ത് പുറം നാട്ടിലുള്ള നമ്മുടെ ഗൾഫിലൊക്കെയുള്ള ആൾക്കാരൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത് അവർക്കൊന്നും ഒരിക്കലും മനസ്സിലാവില്ല. ഞാനൊരു ഒരു മാസമായിട്ട് ഞാൻ മീൻസ് ഒരു നാല് മാസമായിട്ട് ഞാനിവിടെ നാട്ടിലുണ്ടായിട്ടില്ല. ആ സമയത്ത് ഇവിടെ വന്നപ്പോ എന്തൊക്കെ ഭയങ്കര മാറ്റമായിരുന്നു. നമ്മുടെ നാട്ടില് നമ്മുടെ നടാലിലൊക്കെ ഫ്ലൈ ഓവർ വന്നിന്, അതേപോലെ തന്നെ അണ്ടർ പാസ് വന്നിന്. അണ്ടർ പാസ് നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കുന്നില്ല. ഒരു ഒരു മൂന്ന് മാസം കൊണ്ട് അണ്ടർ പാസിന്റെ പണിയൊക്കെ പൂർത്തിയാക്കുന്നു. എത്ര നല്ല രീതിയിലാണ് നമ്മുടെ ഗവൺമെന്റ് നമ്മളെ റോഡ്, നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോഡിന് ഇപ്പൊ മുൻഗണന നൽകി മുൻഗണന നൽകിയിട്ട് കാശ്മീർ റൂട്ടിൽ കന്യാകുമാരി അത്രയും നല്ല റോഡ് ഫെസിലിറ്റീസ് ആണ് ഒരുക്കുന്നത്. അത് ഏറ്റവും നല്ല കാര്യമാണ്. അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കൺട്രിയാണ്. അവിടെ തന്നെ ഏറ്റവും അവർ യൂസ് ചെയ്യുന്നത് റോഡ്സ് ആണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മളെ റോഡ്സും അത്രയും നല്ല രീതിയിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വലിയ പൈസയെ കൊടുത്തിട്ട് ഫ്ലൈറ്റിനോ കാര്യത്തിനൊന്നും പോകണ്ട, നമുക്ക് ഇതേപോലെ റോഡിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവിടെ കണ്ട, ഇവിടെ റോഡ് പണിയുടെ ഭാഗമായിട്ട് ഇവിടെ താറ് താറിട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഈ ഒരു വഴിയിലൂടെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടി. ആ ഒരു സൈഡിൽ ഇതാ നമ്മള് സർവീസ് റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സർവീസ് റോഡിന്റെ പണി.
ഇവിടെ കണ്ട, ഇവിടെ റോഡ് അടച്ചു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഡീവിയേഷൻ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിട്ട്. അമ്മ ഈ സ്ഥലത്തിന്റെ പേര്, സ്ഥലത്തിന്റെ പേര് ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ അറിയില്ല.
മംഗളം മംഗളം.
ഇത് അമ്മ അമ്മയ്ക്ക് കൂടുതൽ അറിയുന്ന സ്ഥലമാണ്. എന്താ വെച്ചാൽ അമ്മ ചെറുപ്പത്തിൽ താമസിച്ചത് പാപ്പിനിശ്ശേരിയാണ്. അമ്മേന്റെ തറവാട്, അമ്മേന്റെ അമ്മയുടെ തറവാട് പാപ്പിനിശ്ശേരിയാണ്. അപ്പൊ അമ്മക്ക് ഈ ഭാഗമെല്ലാം നല്ലോണം അറിയാം, ഓരോ സ്ഥലവും ഓരോ പേരും അറിയാം. എനക്ക്
അമ്മമ്മേന്റെ അമ്മ അമ്മമ്മേന്റെ വീട് മാങ്ങാടാണ്.
ആ അമ്മേന്റെ അമ്മമ്മേന്റെ വീട് മാങ്ങാട്ടാണ്.
അമ്മമ്മേന്റെ അനിയത്തിന്റെ വീട് തളിപ്പറമ്പിലാണ്.
അമ്മമ്മേന്റെ അനിയത്തിന്റെ വീട് അതേപോലെ തളിപ്പറമ്പിലെ ഒരു.
നമ്മളെല്ലാം എപ്പം താമസിക്കാം.
ഇതില് വെക്കേഷനെല്ലാം
ആ അപ്പൊ അമ്മക്ക് ഈ ഭാഗം എല്ലാം നല്ലോണം അറിയാം, ഓരോ സ്റ്റോപ്പും അറിയാം. അപ്പൊ നമ്മളെ നാട്ടിൽ നമുക്ക് അറിയുന്ന പോലെ തന്നെ. പക്ഷെ എനിക്ക് ഇങ്ങോട്ട് അധികം നമ്മുടെ ധർമ്മശാല കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തളിപ്പറമ്പ് അങ്ങനെയല്ലേ അറിയൂ. ഐശ്വര്യന്റെ ലോറി, അതേപോലെ തന്നെ ഷാവേഴ്സ് ഒക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ എൻ എച്ച് അറുപത്തി ആറിന് വേണ്ടിയിട്ട്. മാഹി തൊട്ടിട്ട് നമ്മുടെ മുഴപ്പിലങ്ങാട് വരെ വന്നിട്ടില്ലേ, അപ്പം തന്നെ നമുക്ക് മനസ്സിലായി എത്രത്തോളമാണ് ഈ റോഡ് നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന്. ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ ആൾക്കാരുടെ ജീവിതത്തിലും ഏറ്റവും വലിയ കാര്യമാണ്. അപ്പൊ ആ ഒരു ടൈം നമ്മൾ കൺസ്യൂം ചെയ്യും. വളരെ കുറവ് ടൈമേ നമുക്ക് ട്രാവൽ ചെയ്യാൻ വേണ്ടി വരും. അതൊരു വലിയ കാര്യമാണ്. അത് നമ്മളെ ഇപ്പം ലീഡേഴ്സും നമ്മൾ ഓരോ കാര്യം ഓരോ ആൾക്കാർക്കും അത്രയും ഇപ്പം എന്തൊരു ഇതാണെങ്കിലും ടൈം ഒരു വലിയ ഘടകമാണ്. അപ്പൊ നമ്മളിപ്പോ തളിപ്പറമ്പിനോട് അടുത്തോണ്ട് നിൽക്കുകയെന്ന്. ഇപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്താമേ?
കുറ്റിക്കോല്
ആ ഇപ്പൊ നമ്മളിതാ കുറ്റിക്കോലെത്തി.
എനക്കും അറിയാം.
റോഡ് ഇപ്പൊ നമ്മൾ അത് മാത്രമല്ല, റോഡൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ തൊട്ടടുത്ത് ചെടി ചെടി വെക്കണ്ടെങ്കിൽ കൂടി ഒരു സ്ഥലം എല്ലായിടക്കും എടുക്കുമ്പോൾ എടുക്കുക, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ. ഇത് കണ്ടോ, ഒരു ആന വണ്ടി പോകുന്നുണ്ട് നമ്മളെ സൈഡിലോട്ട്. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. ഞാൻ ബാക്കിൽ ഗ്ലാസ്സിൽ നോക്കുന്ന സമയത്ത് ഒരു വലിയ സാധനം ഇങ്ങനെ വരുന്നത്. അതിന്റെ ബാക്കിൽ തന്നെ വേറൊരു പ്രൈവറ്റ് പയ്യനൊരു ബസ്സും കൂടി ഉണ്ട്. അവനും അവൻ പോയിക്കോട്ടെ. എന്തുകൊണ്ട് വെച്ചാൽ രാവിലെ രാവിലെ അതിന്റെ മുകളിൽ കയറിയിരിക്കുന്നതല്ലേ, ഏഹ് വൈകുന്നേരം ആവും ഇറങ്ങാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മള് ഇങ്ങനത്തെ ടീമിനെല്ലാം കുറച്ച് ഒഴിവാക്കി വിട്ടാലേ അവർക്ക് നല്ലതാണ്.
ചൂടല്ലേ?
പിന്നെ അവരൊക്കെ ചൂട് എല്ലാം ആയിട്ട് വർക്ക് ചെയ്യുന്നതല്ലേ. ഇവിടെ കണ്ട ഒരു നല്ല മരമായിട്ട് ആ ഒരു സ്ഥലത്ത് ആളുകളുണ്ട്. നിങ്ങള് ഈ ഒരു മരം മുറിക്കാണ്ട് നിന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു സൈഡിലൊക്കെ ഒരു മരം നട്ടു പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ പോകാൻ പോകുന്ന ക്ഷേത്രത്തെ പറ്റി കൂടി നമ്മൾ പറയണം. രാജരാജേശ്വര ക്ഷേത്രമാണ്, തമ്പുരാനാണ്, ഈശ്വരന്മാരിൽ ഈശ്വരനാണ്. അത്രക്കും വലിയ ശക്തിയുള്ള ഒരു ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ പുരാതനമായ ഒരു ക്ഷേത്രമാണ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഭഗവാന്റെ രാജകൊട്ടാരത്തിലേക്കാണ് പോകുന്നത്. അവിടുന്ന് നമുക്ക് ഇന്നത്തെ ഭക്ഷണം, ഇന്നത്തെ ആ ഒരു ഭിക്ഷ എന്നൊക്കെ പറയുന്നില്ലേ, ഭഗവാന്റെ ആ ഒരു സന്നിധിയിൽ നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അതിന് നമുക്കൊരു ഭാഗ്യം വേണം. നിങ്ങൾ ഈ തളിപ്പറമ്പ് വഴി പോകുന്നതാണെങ്കിൽ നിങ്ങൾക്കൊരു പന്ത്രണ്ടര ആ ടൈം ആകുമ്പോൾ നിങ്ങൾ ഇവിടെ എത്തുന്നതാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് ആ ഭഗവാന്റെ അടുത്ത് പോയി ഭക്ഷണം കഴിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി. അത് നമ്മുടെ ലൈഫിൽ തന്നെ ഒരു ഭാഗ്യമാണ്. അപ്പൊ ഞാൻ അപ്പൊ നമ്മളും ഞാനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ ഞാൻ പ്ലസ് ടുവിന് തുടങ്ങിയപ്പോൾ ഉള്ള ബന്ധമാണ്. ഞാൻ ആ ഒരു ക്ഷേത്രമായിട്ടുള്ള ബന്ധം. ആ ഒരു ക്ഷേത്രത്തില് അത്രയും എനിക്കറിയാം ഞാനും ഭഗവാനായിട്ട് അത്രയും അടുത്ത ബന്ധമാണ്. അത് മാനസികമായിട്ട് ഭയങ്കര അടുപ്പാണ്. ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എൻ്റെ ഞാൻ പ്ലസ് ടുവിൽ സത്യം പറഞ്ഞാൽ ഫെയിലായി ഫെയിൽ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എൻ്റെ അച്ഛന് അമ്മക്ക് ഭയങ്കര ടെൻഷനാണ് എന്നെ കൊണ്ട്. ഞാൻ വിദ്യാഭ്യാസത്തിന്റെ പഠിപ്പ് പഠിക്കുന്ന ടൈമിൽ ഞാൻ മര്യാദയ്ക്ക് പഠിക്കുന്നില്ല. എപ്പോഴും ചങ്ങായിമാർ വെച്ച് കളിയും ആ ഒരു മെന്റാലിറ്റിയാണ്. ഇപ്പം എൻ്റെ മനസ്സിൽ ഞാൻ എന്താ പറയുക, അങ്ങനെ പഠിത്തത്തിനോട് കുറച്ച് ബാക്കൗട്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ. അപ്പൊ അങ്ങനെ എൻ്റെ കിഷോർ വക്കീൽ എന്ന് പറഞ്ഞ വക്കീലുണ്ട്. ആ സമയത്ത് ഞാൻ അമൃത വിദ്യാലയത്തിലാണ് ഞാൻ പഠിച്ചത്. അപ്പൊ ആ സമയത്ത് ഒരു ആക്സിഡന്റിന് ഒരു കേസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് നടത്തിയിരുന്നത് കണ്ണൂരിലെ പ്രശസ്തമായ ഒരു വക്കീലാണ്, കിഷോർ വക്കീൽ എന്ന പേര്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന് ഞാനൊരു പ്രാവശ്യം അദ്ദേഹത്തിന്റെ അദ്ദേഹം എൻ്റെ അച്ഛന്റെ ഫ്രണ്ടാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാറിൽ ഒരിക്കൽ ട്രാവൽ ചെയ്തു.
അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, അപ്പൊ അച്ഛൻ പറഞ്ഞു ഇവനെ കൊണ്ട് എനക്കൊരു സമാധാനമില്ല, ഇവനെന്നാ രണ്ടേ ഒന്നും മര്യാദ ചെയ്യുന്നുമില്ല, എന്നാന്ന് വക്കീൽ ഇവനെ ചെയ്യാ. അപ്പൊ വക്കീൽ എന്നോട് പറഞ്ഞു, എന്നെ ഇങ്ങനെ നോക്കിയൊന്ന്, എന്നിട്ട് എന്റെ മുഖം കണ്ടിട്ട് വക്കീൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഏഹ് തളിപ്പറമ്പിൽ ഒരു ശ്രീ രാജരാജേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രമുണ്ട്. അപ്പൊ നീ അവിടെ എല്ലാ ശനിയാഴ്ചയും നീ പോയിട്ട് ആ സമയത്ത് ഞാൻ നെയ്യമൃത് വെക്കുന്ന സമയത്ത് ഏഹ് മൂന്ന് രൂപയായിരുന്നു നെയ്യമൃതിന്, ഏഹ് ഇപ്പൊ അഞ്ചു രൂപയാണ്. ഏഹ് അപ്പൊ മൂന്ന് രൂപ ആ സമയത്ത് എന്നോട് പറഞ്ഞു, നിന്റെ അടുത്ത് മൂന്ന് രൂപ ഉണ്ടെങ്കിൽ നീ പോയിട്ട് നെയ്യമൃത് വെക്കുക, അതിന്റെ ദീപാരാധനയാണോ നല്ലോണം പ്രാർത്ഥിക്കുക, ഏഹ് അങ്ങനെ നീ ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങി. ഞാൻ പ്ലസ് ടു ഉള്ള സമയത്ത് തന്നെ ഞാൻ ഓരോ ആഴ്ചയും ഞാൻ പോകും. ഏഹ് ആ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള നമ്മളൊരു ആ ഒരു പഠിക്കുന്ന സമയം നമ്മളെ പലതോട് പലതിനോടുള്ള നമ്മളെ ഇതും അങ്ങനെയല്ല, ഈ ഒരു വഴിയാണ് തൃച്ചംബരത്തേക്ക്, പ്രശസ്തമായ തൃച്ചംബരത്തേക്ക് പോകേണ്ട വഴിയാണ് പൂക്കോത്ത് അറിയാന്ന് ഇത്.
പൂക്കോത്ത് നട.
അപ്പൊ നമ്മൾ തളിപ്പറമ്പ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള കഥയും കൂടി പറഞ്ഞ. അപ്പോ വക്കീൽ അങ്ങനെ പറഞ്ഞു, നമ്മൾ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാനെന്നിട്ട് നല്ലോണം ഭഗവാന്റെ അടുക്ക് വന്നിട്ട് എല്ലാ ശനിയാഴ്ചയും പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ പ്ലസ് ടു പാസ്സായി. എന്റെ ഭഗവാന്റെ ഒറ്റ ഇതാണ്, അല്ലാണ്ട് എന്റെ കഴിവൊന്നും ഞാൻ അധികം പഠിച്ചിട്ടൊന്നുമില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്റെ ഭഗവാൻ പാസ്സാക്കി തന്നെയാണ്, എനിക്കറിയാം. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് ഞാൻ കോയമ്പത്തൂർ പോയിട്ട് ഞാൻ കോയമ്പത്തൂർ ഞാൻ പോയി ശ്രീ ജയേന്ദ്ര സരസ്വതി കോളേജ് എന്ന് പറഞ്ഞിട്ട് അവിടെ ബി സി എ ഞാൻ ചെയ്തു. അവിടുന്ന് ഞാൻ അങ്ങനെ പാസ്സായി, ഡിഗ്രി പാസ്സായി. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ ഒരു അവിടെ എനിക്ക് കുറേ നല്ല അനുഭവങ്ങൾ ഉണ്ടായിരുന്നു. കുറേ പൈസേനെ പറ്റിയിട്ടുള്ള കുറേ കാര്യങ്ങൾ പഠിച്ചു. സ്നേഹബന്ധത്തിന്റെ വില മനസ്സിലായി, അച്ഛനും അമ്മേൻ്റെയും വില മനസ്സിലായി. അങ്ങനെ ഓരോ കാര്യവും എനിക്ക് അവിടുന്ന് മനസ്സിലായി. എന്നിട്ട് ഞാൻ അവിടെ തന്നെ എനിക്ക് അവിടെ നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ടായി. അവരെ കൂടെ ഞാൻ P G M C A അവിടെ ഹിന്ദുസ്ഥാൻ കോളേജ് എന്ന് പറഞ്ഞ കോളേജിൽ ഞാൻ ചേർന്നു. അത് കഴിഞ്ഞ് ഞാൻ അപ്പൊ ആ സമയത്തെല്ലാം ഞാൻ എന്റെ ഭഗവാൻ നാട്ടിൽ വന്നിട്ടുണ്ടോ, ഞാൻ അധികം നാട്ടിൽ വരികയും ചെയ്യും. അപ്പൊ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഭഗവാന്റെ അടുത്ത് പോകും. ഭഗവാന്റെ അടുത്ത് പോയിരുന്ന ദീപാരാധനയാണ് എന്റെ ദീപാര ഭഗവാൻ. ഞാൻ നിങ്ങളോടെല്ലാം പറയുന്നത്, നിങ്ങൾക്ക് ലൈഫിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ അനുഭവിക്കേണ്ട ഒരു ഇതാണ് ദീപാരാധന. ശ്രീ രാജരാജേശ്വരൻ നടയിനുള്ളിൽ കയറിയിട്ടുള്ളത് അതൊരു ഒന്നൊന്നര അനുഭവമാണ്. നമുക്ക് അനുഭവം മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള മാലിന്യങ്ങളെല്ലാം തുടച്ചു നീക്കുകയും ചെയ്യും. നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള നമുക്കൊരു ഫ്രഷ് ആയിട്ടുള്ള ജീവിതം നമുക്ക് മുന്നോട്ടേക്ക് നയിക്കാൻ ഏറ്റവും അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ദീപാരാധന നിങ്ങൾ പോയി കാണണം. അത്രയും ഒരു അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഈ ഇവിടെ ബസ്സിലെ വരുവാ, എന്നിട്ട് അവിടുന്ന് ഞാൻ കുളിക്കും. കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് ഭഗവാനെ പോയിട്ട് പ്രാർത്ഥിക്കുക. അത് അവർ ഇത് എനിക്ക് ഒരിക്കലും മറക്കൂല. അതേപോലെ തന്നെ ഒരു അനുഭവം കൂടി ഞാൻ പറയാം, ചെറിയൊരു അനുഭവമാണ്. എന്നിട്ട് അങ്ങനെ എനിക്ക് ജോലിയൊക്കെ കിട്ടി എല്ലാം. ഞാൻ ഭഗവാനെ ഇന്നും അന്നും ഇന്നും എനിക്ക് ഭഗവാൻ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. രാവിലെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ഭഗവാൻ വിളക്ക് വെച്ചിട്ട് ഇറങ്ങാറുള്ളൂ ഇന്നും. നമ്മൾ എവിടെയാണെങ്കിലും. അതേപോലെ തന്നെ എനിക്ക് ഇവിടുന്ന് കുറേ അച്ചാച്ചന്മാരെയൊക്കെ എൻ്റെ ആ ടീനേജ്സിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ നല്ല നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ തുടർന്ന് ഞാൻ ഇതാക്കിയിട്ടുണ്ട്, ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ആച്ചാച്ചന്മാരെല്ലാം ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്. ആ ഒരു അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഇവിടെ നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്.
ഈ ഒരു വഴിയിലൂടെയും പോവാം നമുക്ക് ശ്രീ രാജരാജേശ്വര ടെമ്പിൾ. ശരിക്കും വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ, ഞാൻ പണ്ട് ബസ്സിൽ വരുന്ന സമയത്ത് ഇത് ഈ വഴിയാ പോവാ, ചെറവെക്കുന്ന സ്ഥലത്ത്.
ചെറോ
അല്ല, നമ്മളിനി ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോകാനുള്ളതാണ് ശ്രീ രാജരാജേശ്വര ടെമ്പിൾ.
നമ്മളെ ഈ ക്ഷേത്രത്തിലില്ലേ സ്ത്രീകളെ രാത്രി മാത്രമേ പ്രവേശനമുള്ളൂ. രാത്രി ഏഴ് മണി, ഏഴ് മണിയല്ല എട്ട് മണിയല്ല ഏട്ടാ, എട്ട് മണിക്ക് ആ ഏഴേ മുക്കാലിന് അത്താഴ പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനം.
ഏഴേമുക്കാൽ ഏഴേമുക്കാലിന് അത്താഴ പൂജ. ഒരു പാലത്തിന്റെ ഒരു ചെറിയ പണി നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വേറെ റൂട്ട് അവിടുന്ന് പറഞ്ഞു, മീൻസ് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ശ്രീ രാജരാജേശ്വര ടെമ്പിൾ. ഇവിടുന്ന് വേണ്ട, ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകാനുള്ള വഴി ബോർഡ് കാണുന്നുണ്ട്.
ആ ബോർഡ് ഇങ്ങനെയുള്ള
കണ്ടാ? ആ ശരിക്കും ഈ റോഡിലൊന്നും വരേണ്ട ആവശ്യമില്ല. അവിടെ ഒരു പണി നടക്കുന്ന, പാലത്തിന്റെ പണി നടക്കുന്നുണ്ടോ നമ്മൾ ഈ വഴിയൊക്കെ വരുന്നത്.
കാരണം ഭഗവാനെ കാണാൻ വരുന്ന ആൾക്കാർ ഇഷ്ടക്കണക്കിനുണ്ടല്ലോ.
ഇപ്പൊ നമ്മൾ വന്ന വഴി, ഇപ്പം നമ്മൾ ഡീവിയേറ്റ് ചെയ്ത വഴി കുറച്ച് കൺജസ്റ്റഡ് ആണ്. വലിയ വണ്ടിയിലെടുത്ത് പോകുന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാവും.
കുറച്ച് കൺഫ്യൂസിങ്ങും ആണ് ലൈഫ്.
അതാണ്. പക്ഷെ എല്ലായിടത്തും ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ അവിടെ ബ്ലോക്ക് ചെയ്യുന്ന ബ്ലോക്ക് ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്തു, എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ചു കറക്റ്റ് ആയിട്ട്. അമ്പലം ആർക്കും കൺഫ്യൂഷൻ ആവണ്ട, അല്ലെ പിന്നെ ബുദ്ധിമുട്ടാവില്ല ആർക്കും. ഇവിടെ ഒരു പൈപ്പൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിർത്തി കൊടുത്താൽ അല്ലെ ഫുൾ ബ്ലോക്ക് ആയി പോകും. ആ വണ്ടിയൊക്കെ ഇങ്ങനെ വരും. കർണാടകക്കാരുണ്ട് ഇഷ്ടം പോലെ. നമുക്കൊരു ദിവസം നല്ല രീതിയിൽ നമ്മുടെ ഭഗവാന്റെ വീഡിയോ ഫുൾ എടുക്കണം. പിന്നെ നമ്മള് മര്യാദക്കൊന്നും എടുത്തിട്ടില്ല. ഒരു വീഡിയോ നമ്മൾ എന്തായാലും എടുക്കണം.
അത് ഭഗവാനെ പറയാൻ തന്നെ ഇഷ്ടക്കണക്കിന് അനുഭവങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെയുണ്ട്.
കഥകൾ അതന്നെ
ഭഗവാനോടുള്ളൊരു എന്താ പറയാ, നമുക്ക് നമ്മളെ അച്ഛനും അമ്മേനെയും പോലെയാണ് ഭഗവാൻ.
സത്യം. ഞാൻ എപ്പോഴും ഭഗവാൻ എനിക്ക് ഭയങ്കര ഒരു എന്റെ റൈറ്റ് ഹാൻഡ് പോലെയാണ്.
നമുക്ക്
എനിക്ക് എപ്പോഴും എനിക്ക് എപ്പോഴും എന്തുണ്ടെങ്കിലും ഞാൻ ശ്രീ രാജരാജേശ്വര തമ്പുരാനെ അങ്ങനെ വിളിക്കുക.
സത്യം.
ഇതാ നമ്മളെ ശ്രീ രാജരാജേശ്വരന്റെ സന്നിധിയിൽ എത്താനും പോകുന്നു. നമ്മുടെ രാജകൊട്ടാരത്തിൽ നമ്മൾ എത്താൻ പോയെന്ന് അങ്ങ് സ്ട്രേറ്റ് കാണുന്ന നമ്മള് ഭഗവാന്റെ ശ്രീ രാജരാജേശ്വരൻ രാജകൊട്ടാരം നമ്മൾ അങ്ങ് കാണുന്നത്.
അതല്ലേ.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കി വെച്ചിട്ട് നമുക്ക് പോയിട്ട് ഭക്ഷണം അവിടുന്ന് ഭഗവാന്റെ സന്നിധിയിൽ നിന്ന് കഴിക്കാം. കുറേയായി ഞാൻ കഴിച്ചിട്ട്, ഞാൻ കഴിക്കാറുണ്ട്. കുറേ കഴിച്ചിട്ട് നമുക്കിന്ന് പോയി കഴിക്കാം. വാ. നമ്മളങ്ങനെ ഭഗവാന്റെ സന്നിധിയിലെത്തി. നമുക്ക് ഉള്ളിലേക്ക് പോകാലോ. വാ.
വണ്ടിയേ.
ഞാൻ കുറേ വന്നിട്ട് ഇവിടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കുറേ പ്രാവശ്യം ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പൊ അടുത്തൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല.
ശ്രീ രാജരാജേശ്വരന് നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കേട്ടോ. ലോകാ സമസ്ത സുഖിനോ ബന്ധു. ഇപ്പം സമയം ഒരു മണിയാണ്, അതുകൊണ്ട് നട അടച്ചിട്ടാണല്ലേ. നമ്മൾ നല്ലോണം പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു കേട്ടോ. ഞാൻ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകാലോ. ഫുഡ് കഴിക്കുന്ന ഇവിടെ ഊട്ടുപുരയുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാലോ. വാഹനം എടുക്കാം. ഇതാണ് ഊട്ടുപുര. പ്ലേറ്റ് എടുക്കാം. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാലോ ഭക്ഷണം. ഇന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല നമ്മുടെ ഭഗവാൻ എടുക്കുന്ന ഭക്ഷണം കഴിക്കുവാന്ന്. നല്ല ഇതുണ്ട്, പയറിന് പയർ കറിയുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, പിന്നെ നല്ല അടിപൊളി അച്ചാറുണ്ട്. നമുക്കിനി ഇത് കഴിക്കാലോ.
നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് അറിയാമല്ലോ അല്ലേ? ഫുഡ്
നല്ല നീറ്റുള്ള ഭക്ഷണമെല്ലാം കഴിക്കാനുള്ള ഹോളാട്ടാ. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. കൈ കഴുക കൈ കഴുകാനൊക്കെ ഇത് ഇവിടെ ഇങ്ങനെ സ്ഥലമുണ്ട്. പിന്നെ ഇതാ ഒരു ചേച്ചി ഇവിടുന്ന് ഈ ഇതൊക്കെ കഴുകുന്നുണ്ട്, പാത്രങ്ങളും കാര്യമൊക്കെ. നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായി കാണും. അമ്മയും വിജിനും ഭക്ഷണമൊക്കെ കഴിച്ച് ഇത് ഈ ഒരു സ്ഥലത്ത് നല്ലോണം ഇരുന്ന് റിലാക്സ് ചെയ്യുന്നുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്. എങ്ങനെയുണ്ട് വിജിന് ഭക്ഷണം?
എന്നാ പറയണ്ടേ, ഭഗവാന്റെ ഭിക്ഷയല്ലേ, അടിപൊളിയാ. എന്താ പറയാ, അത്രയും നല്ല, എന്താ പറയാ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനെക്കാട്ടി സ്വാദ് കൂടുതലാണ് അമ്പലങ്ങളിലെ ഫുഡ്. എന്താന്ന് എനിക്കറിയില്ല, പക്ഷെ സൂപ്പർ ഫുഡാണ്. തൃപ്തിയോടെ കഴിച്ചു, സംതൃപ്തിയായി. ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു ഭഗവാൻ സന്നിധിയിൽ കുറച്ച് സമയം വിശ്രമം.
അമ്മ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
സൂപ്പർ. നമ്മളെ ദാഹവും ക്ഷീണവും ഒക്കെ മാറി.
ഇനി നമുക്ക് ഭഗവാൻ എടുക്കുന്ന നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, വിശപ്പൊക്കെ ഇതാക്കി നമ്മൾ കുറച്ച് ഭഗവാന്റെ ഇരുന്നു. അഞ്ചു മണിക്കാണ് നട തുറക്കുക. ഇവിടെ നല്ലോണം ബാംഗ്ലൂരുള്ള കന്നഡ കന്നഡക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കന്നഡയിൽ ഇത് യക്ഷിയുടെ പ്രതിഷ്ഠയുള്ള സ്ഥലമാണ് യക്ഷി. ഞാനുമായിട്ട് അത്രയും അടുത്ത് എനിക്ക് ഭയങ്കര എൻ്റെ ഏറ്റവും വലിയ ശക്തി ഭഗവാനാണ്. എൻ്റെ ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി ഭഗവാനാണ്. എനിക്ക് എപ്പോഴും ഇത് ഭഗവാന്റെ നന്ദിയുടെ പ്രതിഷ്ഠയുള്ള കോവിലാണ് ഇത്. ഇവിടെ ഒരു ഇത് കാണാം, ബലിക്കല്ല് എന്നതിന് പറയാ, ആ ഒരു കല്ലില്ലേ, ആ ഒരു സ്റ്റോൺ ഇവിടെ കാണാം. പിന്നെ ഭഗവാനെ കാണാം. ഭഗവാന്റെ നട ഇപ്പം അടച്ചിട്ടാണുള്ളത്. ഇപ്പം ഭഗവാന്റെ നട പൂട്ടിയിട്ടാണുള്ളത്. സമയം ഇപ്പോൾ ഒന്നേ മുക്കാലായി. നല്ലോണം നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചോട്ടാ. പുറത്ത് സ്ത്രീകളും അവരൊക്കെ ഉണ്ടല്ലോ, പുറത്തുനിന്ന് നെയ് വിളക്ക് കത്തിക്കാനുള്ള ഇതാണ് ഇവിടെ, തട്ടാണ് ഇവിടെ. അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് നാലമ്പലത്തിനകത്ത് പ്രവേശനമുള്ളൂ. നിയമൃതോട് കൂടി നിയമൃതോട് കൂടി വേണം ഉള്ളിൽ കയറാൻ വേണ്ടി സ്ത്രീകൾ. അത് മറക്കരുത് കേട്ടോ. എൻ്റെ അമ്മയും പെങ്ങളും ഇതാ ഇവിടെ ഭഗവാന്റെ സന്നിധിയിൽ വിശ്രമിക്കുകയാണ്. വിജയൻ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അമ്മ ഇതാ റിലാക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഭഗവാന്റെ രാജസന്നിധിയിൽ നിന്ന് നമ്മൾ പോവുകയെന്ന്. ഏഹ് അപ്പോൾ നല്ല ഭക്ഷണമായിരുന്നു. പിന്നെ കുറച്ച് സമയം നമ്മൾ ഇവിടെ ഇരിക്കുകയും ചെയ്തു. കുറച്ച് റിലാക്സായി. ഭഗവാന്റെ പുറത്ത് ഇരിക്കാൻ തന്നെ ഭയങ്കര പീസ്ഫുള്ളാണ്. ഭഗവാൻ ധ്യാനത്തിലല്ലേ ഉള്ളത്. അപ്പം ഭഗവാന്റെ ആ ഒരു ചൈതന്യം ഈ അമ്പലം ചുറ്റുമുണ്ട്. അപ്പം നല്ല പീസ്ഫുള്ളായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റിയൊരു വലിയ മരം കാണാം. എത്രയോ വർഷം പഴക്കമുള്ള മരമാണ്. അതേപോലെ പഴയ ആർക്കിയോളജി പ്രകാരം ഉള്ള കല്ല് കൊത്തിയത് കണ്ട, പഴയ കോട്ടയിലൊക്കെ ഉള്ള പോലെ. ഇതൊരു രാജകൊട്ടാരല്ലേ, അപ്പോൾ അതിൻ്റെ എല്ലാ പ്രൗഢിയിലുമാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. നമ്മളെ ശ്രീ രാജരാജേശ്വര ടെമ്പിൾ കണ്ട അത്ര മനോഹരം നോക്കിയാൽ. നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കണം. പറ്റുമെങ്കിൽ ഇവിടെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരിക, അല്ലെങ്കിൽ നമ്മളെ ദീപാരാധന കാണാൻ എന്തായാലും വരണം. ലൈഫിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു ഒരു സംഭവം ദീപാരാധന. അത് നിങ്ങൾ അനുഭവിക്കുക തന്നെ വേണം. ഗംഗാ ആരതി അല്ലേ, അതെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട്. അതേപോലത്തെ ഒരു അടിപൊളി സംഭവം ദീപാരാധന ഭഗവാന്റെ. അതെന്തായാലും നിങ്ങൾ പറ്റുമെങ്കിൽ വന്ന് കാണുക. വാ, ഇനി നമുക്ക് പോവാം, തിരിച്ചു പോവാം. ഇവിടുത്തെ കയറി വരുന്ന പടിയൊക്കെ കണ്ട, ഒരു വലിയ പടിയാണ്. ആനയില്ല, ആന അവിടെയാണ്, ആ സ്ഥലത്താണ് ഉണ്ടാവുക. അതേപോലെ നമ്മളിവിടെ കുളമുണ്ട്, ഒരു ചെറിയൊരു കുളമുണ്ട്. നമ്പൂതിരിമാർക്കെ കുളിച്ചിട്ട് ഇവിടുന്ന് കുളിച്ച് വന്നിട്ടാണ് ഉള്ളിൽ പൂജയും കാര്യമൊക്കെ ചെയ്യുക. ഇവിടെ കണ്ട കല്ലിൽ പഴയ കാലത്ത് കൊത്തിവെച്ച ഇതാണ്.
അതേപോലെ ആ ഒരു വലിയ മരം കണ്ട. അപ്പം ഭഗവാനെ ശരി, ബായ്, കാത്തോളണേ. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ഞാൻ കാറിന്ന് ഷൂ എടുത്തിട്ടുണ്ടായില്ല, അപ്പൊ അതുകൊണ്ട് കാല് നല്ലോണം പൊള്ളുന്നുണ്ട്, നല്ല ചൂടുമുണ്ട്. ഇവിടെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ചൂടുണ്ട്, താറിന്റെ ചൂടില്ലേ, ഒരു രക്ഷയില്ല. പെട്ടെന്ന് നമുക്ക് പോയിട്ട് വണ്ടി എടുത്തിട്ട് അമ്മേനെയും പെങ്ങളെയും കയറ്റാം. ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്കാണ്. ഓ വിജിനിയും ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്, പൊള്ളുന്നു, ഒരു രക്ഷയില്ല, പൊള്ളുന്നുണ്ട്, സീറ്റൊക്കെ പൊള്ളുന്നുണ്ട്. വെയിൽ ഡയറക്റ്റ് ചൂടങ്ങനെ ഇങ്ങോട്ട് അടിക്കൂലേന്ന്. അപ്പൊ നമ്മള് ഇവിടുന്ന് ഇറങ്ങുവേന്ന്. ശ്രീ രാജേശ്വര രാജരാജേശ്വരന്റെ നടയിലുള്ളത്.
അമ്മേന്റെ ഫോൺ വായിക്കണ്ടോ?
അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മ എപ്പോഴും പറഞ്ഞ പോലെ ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കോ.